Hi friends, Aadhi netra Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഡി ടി ഡി സി മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഹോയ പ്ലാന്റ് ആണ്. വൈറ്റ് കളർ ഹോയയാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് വിങ്ക റോസാണ്. വിങ്ക റോസിൻ്റെ ഈ ഒരു കളറ് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ വിങ്ക റോസ്. നല്ല ഭംഗിയാണ് അതിൻ്റെ നിറയെ പൂക്കൾ പിടിച്ച് നിൽക്കുന്നത് കാണാനും. അടുത്ത വരുന്നത് വയലറ്റ് ജാസ്മിനാണ്. ഇതും നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. നല്ല അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് പെഡിലാന്തസ് ആണ്. പെഡിലാന്തസിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബാൽസ്യമാണ്, വൈറ്റ് കളറാണ്. നിറയെ പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതിന് ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഒരു ഇൻഡോർ പ്ലാന്റും ആണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ബിഗോണിയാണ്. ഈ ഒരു ബിഗോണിയ ഒരു നാല് അഞ്ചോ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ബിഗോണിയാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റ് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത ഈ ഒരു ഫേണാണ്. ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബുഷായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു ഫേണിന്. അടുത്ത വരുന്നത് ഈ ഒരു സ്റ്റാർ ഗ്രാസ് ആണ്. അതിനും അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണിത്. അടുത്ത വരുന്നത് ഫയർ ക്രാക്കറാണ്. റെഡ് കളറാണ്. പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന്. അടുത്ത വരുന്നത് ഗന്ധരാജനാണ്. ഗന്ധരാജൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് അരേലിയാണ്. ഈ ഒരു അരേലിയയ്ക്ക് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസ് പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അടുത്ത വരുന്നത് ബ്രോക്കൺ ഹാർട്ട് ആണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് യെല്ലോ എപ്പീഷ്യയാണ്. യെല്ലോ എപ്പീഷ്യയുടെ ഈ ഒരു സൈസ് പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.